ഇപ്പൊ നമുക്കറിയാം, സർവീസ് സംഘടനകളൊക്കെ, സർവീസ് സംഘടനകൾ എന്ന് പറയാൻ കഴിയില്ല, പാപ്പരത്തം ബാധിച്ച അടിമ സംഘടനകൾ, അടിമ രാഷ്ട്രീയ സംഘടനകൾ എന്ന് തന്നെ പറയണം. അത്തരം സംഘടനകളൊക്കെ ജീവനക്കാരുടെ മനസ്സിൽ ഒരു പ്രത്യേക തരംഗമുണ്ടാക്കാനുള്ള ശ്രമമാണ്. അതായത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാൻ കഴിയില്ല എന്നും അത് സർവീസിന്റെ ഒരു ഭാഗമാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങളിലൂടെയാണ് നടക്കുന്നത്. ഇവിടെയും കൈ പൊള്ളിയാൽ പിൻവലിക്കും, കൈ പൊള്ളും, പൊള്ളിയെങ്കിൽ പൊള്ളിക്കേണ്ടി വരും, ജീവനക്കാർ അത് ചെയ്യും. ജീവനക്കാരന്റെ അടിസ്ഥാനപരമായ ഒരു ആവശ്യത്തെ അഭിമുഖീകരിക്കാത്ത, അഡ്രസ് ചെയ്യാത്ത ഇത്തരം നെറികെട്ട നാണം കെട്ട സർവീസ് സംഘടനകൾ എന്തിനാണ് നമുക്ക്? പുനഃപരിശോധനാ കമ്മീഷനെ നിയമിച്ചതിന് ശേഷം അതിനൊരു ഓഫീസ് അനുവദിക്കുകയോ അതിനൊരു പ്രവർത്തനം തുടങ്ങുകയോ ചെയ്യാത്ത ഘട്ടത്തിലാണ് S N P S C K അതിന്റെ ആദ്യത്തെ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തിയത്. ആ മാർച്ചിന്റെ മുദ്രാവാക്യങ്ങൾ സെക്രട്ടേറിയറ്റിൽ മുഴങ്ങിക്കേട്ടപ്പോഴാണ് പുനഃപരിശോധനാ കമ്മീഷന് ഒരു ഓഫീസ് അനുവദിക്കുന്നതും അതിന്റെ പ്രവർത്തനം ധൃതി പിടിച്ചു നടക്കുന്നതും. പിന്നീട് അതിന്റെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായി. നമ്മൾ വീണ്ടും പുതിയ പുതിയ സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്തി അവസാനം പുനഃപരിശോധനാ കമ്മീഷനെ കൊണ്ട് റിപ്പോർട്ട് വരെ സമർപ്പിച്ചു. എന്നാൽ ആ റിപ്പോർട്ട് മേൽ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറായില്ല. വീണ്ടും നമ്മൾ പുതിയ പുതിയ സമരങ്ങളുമായി സെക്രട്ടേറിയറ്റ് മാർച്ചുകളും ജില്ലാ ധർണകളുമായി മുന്നോട്ട് പോയപ്പോഴാണ് അവസാനം ഇപ്പോൾ ഒരു മന്ത്രിസഭ ഉപസമിതിയെ വെച്ചുകൊണ്ട് ഞങ്ങളെ ഈ റിപ്പോർട്ട് ഒന്നുകൂടി പഠിക്കട്ടെ എന്ന് പറയുന്നത്. ഈ സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത് പുനഃപരിശോധനാ കമ്മീഷന്റെ റിപ്പോർട്ടിൽ സർക്കാരിന് അനുകൂലമായി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും, ജീവനക്കാർക്കെതിരായി പറയും, അത് വെച്ചുകൊണ്ട് നമുക്കിത് പിൻവലിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒഴിയാമെന്നായിരുന്നു. അതായത് ഇവിടുത്തെ ക്യാപ്സ്യൂൾ വിഴുങ്ങികളായ അടിമകൾ പ്രചരിപ്പിക്കുന്നത് പോലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാൻ കഴിയാത്ത എന്തോ ഒരു മാരകമായ ഒരു രോഗമാണ് എന്ന തരത്തിൽ ജീവനക്കാർക്കിടയിൽ ഒരു ഉത്തരവിറക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. എന്നാൽ പുനഃപരിശോധനാ കമ്മീഷന് മുമ്പിൽ എന്താണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയെന്നും അതെങ്ങനെ പിൻവലിക്കാമെന്നും എന്താണ് യാതൊരു തരത്തിലുള്ള നിയമ തടസ്സവുമില്ല എന്നും വസ്തുതാപരമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ S N P S C K എന്ന സംഘടന സമയമെടുത്ത് അവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തിട്ട് അവരെ ബോധ്യപ്പെടുത്തിയിട്ടാണ് പോന്നത്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുനഃപരിശോധനാ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഒരിടത്തും പറയുന്നില്ല ഇത് പിൻവലിക്കാൻ കഴിയില്ല എന്ന്. കാരണം പറഞ്ഞാൽ S N P S സിക്ക് ചോദ്യം ചെയ്യുമെന്ന് അവർക്കറിയാം.
അതിന്റെ ഓരോ വശങ്ങളും കൃത്യമായി സൂക്ഷ്മമായി പഠിച്ചിട്ടാണ് അവരുടെ ചോദ്യാവലിക്ക് നമ്മൾ ഉത്തരം തയ്യാറാക്കിയത്. നമുക്കറിയാമല്ലോ, kerala ത്തിൽ ഒരുപാട് സർവീസ് സംഘടനകളുണ്ട്. എല്ലാ സർ-, ഒരു സർവീസ് സംഘടനയും പുനഃപരിശോധനാ കമ്മീഷന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയിരുന്നില്ല. എല്ലാവരും കാത്തു നിൽക്കുകയായിരുന്നു S N P S സിക്ക് എന്ത് ഉത്തരമാണ് കൊടുക്കുന്നതെന്ന്. നമ്മൾ കൊടുത്ത ആ ഉത്തരം അവിടെ നിന്നും പകർത്തിയെടുത്ത് അത് വെച്ചുകൊണ്ടാണ് മറ്റുള്ളവരൊക്കെ ആ ഒരു കമ്മീഷന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയത്. അത്രത്തോളം ഉണ്ട് അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ്. അപ്പോൾ കൃത്യമായി വസ്തുതാപരമായി പ്രസന്റ് ചെയ്തപ്പോൾ കമ്മീഷൻ ഒരിക്കലും സർക്കാരിന്റെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചില്ല. അവർ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. പിൻവലിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള നിയമ തടസ്സവുമില്ല. അപ്പോൾ ഇനി എന്താണ് പ്രശ്നം? ഇനിയും എന്തെങ്കിലും ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പിന്നീട് മറ്റൊരു കമ്മീഷനെ വെക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ചോദ്യത്തെ മനസ്സിലൊരു ചോദ്യമുണ്ടായിരിക്കും, പിൻവലിക്കാൻ പറ്റിയിട്ടും എന്താണ് ഈ സർക്കാർ ഇത് പിൻവലിക്കാത്തതെന്ന്. ഇപ്പൊ നമുക്കറിയാം, സർവീസ് സംഘടനകളൊക്കെ, സർവീസ് സംഘടനകൾ എന്ന് പറയാൻ കഴിയില്ല, പാപ്പരത്വം ബാധിച്ച അടിമ സംഘടനകൾ, അടിമ രാഷ്ട്രീയ സംഘടനകൾ എന്ന് തന്നെ പറയണം. അത്തരം സംഘടനകളൊക്കെ ജീവനക്കാരുടെ മനസ്സിൽ ഒരു പ്രത്യേക തരംഗമുണ്ടാക്കാനുള്ള ശ്രമമാണ്. അതായത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാൻ കഴിയില്ല എന്നും അത് സർവീസിന്റെ ഒരു ഭാഗമാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങളിലൂടെയാണ് നടക്കുന്നത്. എന്നാൽ S N P S സിക്ക് അതിനെ പൊളിച്ചെടുക്കുന്നതിന് വേണ്ടി അത് കൃത്യമായി വസ്തുതാപരമായി പറയുന്നു, പിൻവലിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഉദ്ഘാടകൻ ഇവിടെ പറഞ്ഞതുപോലെ രാജസ്ഥാനിൽ പിൻവലിച്ചു. അതായത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയ കോൺഗ്രസ് തന്നെ കൈപൊള്ളിയപ്പോൾ രാജസ്ഥാനിൽ പിൻവലിച്ചു, കൈപൊള്ളിയപ്പോൾ ഹിമാചലിൽ പിൻവലിച്ചു, അപകടം മനസ്സിലായപ്പോൾ ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും പിൻവലിച്ചു, പഞ്ചാബിലും പിൻവലിച്ചു. ഇവിടെയും കൈ പൊള്ളിയാൽ പിൻവലിക്കും. കൈ പൊള്ളും, പൊള്ളിയെങ്കിൽ പൊള്ളിക്കേണ്ടി വരും, ജീവനക്കാർ അത് ചെയ്യും. അതിന് നോക്കണം. നോക്കൂ, നമുക്കിടയിൽ എത്രയോ സർവീസ് സംഘടനകളുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, ജീവനക്കാരന്റെ അടിസ്ഥാനപരമായ ഒരാവശ്യത്തെ അഭിമുഖീകരിക്കാത്ത, അഡ്രസ് ചെയ്യാത്ത ഇത്തരം നെറികെട്ട നാണം കെട്ട സർവീസ് സംഘടനകൾ എന്തിനാണ് നമുക്ക്? പുറംകാലുകൊണ്ട് ചവിട്ടി പുറത്താക്കണം. വിവിധ ജില്ലകളിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും പല ജില്ലകളിലും ഇത്തരം അടിമകളെയും ക്യാപ്സ്യൂൾ വിഴുങ്ങുകളെയും പല ഓഫീസുകളിലും നമ്മുടെ പ്രിയപ്പെട്ട എൻ പി എസുകാർ അകത്ത് കടക്കാൻ പോലും അനുവദിക്കാറില്ല. കാരണം അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ, നമ്മൾ അഭിമുഖീകരിക്കാൻ കഴിയാതെ അവര് നാണം കെട്ടോടുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാ മേഖലകളിലേക്കും നമ്മൾ വ്യാപിപ്പിക്കണം. അതാണ് ഒന്നാമത്തെ ഘട്ടം വേണ്ടത്. ഇവിടെ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ഒരു സർക്കാർ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാത്തത് എന്ന് ചോദിച്ചാൽ ആർക്കാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി കൊണ്ട് ഗുണമെന്ന് നോക്കണം.
ജീവനക്കാർക്ക് എന്താണ് ഗുണം? ജീവനക്കാർക്ക് ഒരു ഗുണവുമില്ല. സർക്കാരിന് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അറിയാം. അതായത് വിരമിച്ചു കഴിഞ്ഞാൽ, അറുപത് വയസ്സിൽ വിരമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയുടെ ശരാശരി ആയുർദൈർഘ്യത്തിന്റെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ശരാശരി ഒരു പത്ത് വർഷമേ ഒരാൾ ജീവിക്കുള്ളൂ. ഒരു പത്ത് വർഷം ശരാശരി എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് മാസം പെൻഷൻ കൊടുക്കുന്ന തുകയും മുപ്പത് വർഷത്തോളം ഇയാളുടെ സർവീസിൽ എന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറ്ററുപത് മാസം ഇയാളുടെ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന തുകയും ഏതാണ്ട് ഒരുപോലെ തന്നെയായിരിക്കും. പിന്നെ സർക്കാരിന് എന്താണ് നേട്ടം? സർക്കാരിന് യാതൊരു തരത്തിലുള്ള നേട്ടവുമില്ല. ജീവനക്കാരന് എന്താണ് നേട്ടം? ജീവനക്കാരന് യാതൊരു തരത്തിലുള്ള നേട്ടവുമില്ല. പിന്നെ ആർക്കാണ് നേട്ടം? അവിടെയാണ് ഏറ്റവും വലിയ കളി വരുന്നത്. എന്തിനാണ് N P S നടപ്പിലാക്കിയത്? ജീവനക്കാർക്ക് നേട്ടം കിട്ടാനാണോ? സർക്കാർ നേട്ടം കിട്ടാനാണോ? സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത ഇല്ലാതാക്കാനാണോ? ഒരിക്കലുമല്ല. പിന്നെയോ കോർപ്പറേറ്റുകളുടെ നിയന്ത്രണത്തിലുള്ള ആർക്കും വേണ്ടാത്ത ഏത് സമയത്തും തകർന്ന് തരിപ്പണമാകുന്ന ഷെയറുകളിലും ഡിബഞ്ചറുകളിലും പണം എത്തിക്കുന്നതിന് വേണ്ടി മാത്രം നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് N P S നടപ്പിലാക്കിയിട്ടുള്ളത്. അതിന് കൃത്യമായിട്ട് അറിയുന്നവർ തന്നെയായിരുന്നു ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ. ഉദ്ഘാടകൻ അത് കൃത്യമായി പറഞ്ഞു. പാർലമെന്റിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്തവരാണ് ഇന്ന് എന്ത് ചെയ്യുന്നത്? ഏതെങ്കിലും തരത്തിൽ ഇത് പിൻവലിക്കപ്പെടരുത് എന്ന ധാരണയിൽ രണ്ടായിരത്തിൽ സോറി ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ ഇതിനെ പിൻവലിക്കാൻ പറ്റുകയില്ല എന്ന് പറയുന്നതിന് വേണ്ടി ഒരു നോട്ടിഫിക്കേഷൻ, ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ഭരണകൂടവും അതുപോലെ തന്നെ ഈ പണം ലഭ്യമാകേണ്ടുന്ന കോർപ്പറേറ്റുകളും തമ്മിൽ അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. കാരണം കോർപ്പറേറ്റുകൾക്ക് മാത്രമാണ് ഇതിന്റെ ലാഭം. ഈ N P S പദ്ധതി പിൻവലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ, നമ്മുടെ ഓരോ ഫണ്ടുകളും എവിടെയാണ് നിക്ഷേപിക്കുന്നത്? പേരിന് പറയുന്നത് എൽ ഐ സി എന്നും യു ടി I എന്നും എസ് ബി I എന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ പലരുടെയും ഒരു മാസത്തെ കോൺട്രിബ്യൂഷൻ എസ് ബി ഐയുടെ ഒരു ഷെയർ പോലും വാങ്ങാൻ തികയില്ല. എൽ ഐ സിയുടെയും യു ടി ഐയുടെയും ഓരോ ഷെയറുകളുടെ വില എന്താണെന്ന് നോക്കണം. നമ്മുടെ ഒരു മാസത്തെ കോൺട്രിബ്യൂഷനേക്കാൾ വലിയ തുകയുണ്ടായിരിക്കും. പിന്നെ എങ്ങനെയാണ് ഇത്രയും അധികം ഷെയറുകൾ നമുക്ക് ഓരോ മാസവും ഇത്രയധികം യൂണിറ്റുകൾ വാങ്ങാൻ സാധിക്കുന്നത്? അവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ തട്ടിപ്പ്, അവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ ഗൂഢാലോചന ഒളിഞ്ഞിരിക്കുന്നത്. ഈ പറയുന്ന എൽ ഐ സിയുടെയും ഈ പറയുന്ന യു ടി ഐയുടെയും എസ് ബി ഐയുടെയും എല്ലാം ചില പെൻഷൻ ഫണ്ടുകളുണ്ട്. ആർക്കും വേണ്ടാത്ത പെൻഷൻ ഫണ്ടുകൾ, പൊതുജനങ്ങൾ തീരെ നിക്ഷേപിക്കാത്ത പെൻഷൻ ഫണ്ടുകൾ. അതിനെ വളർത്താൻ, അതിലേക്ക് കൂടുതൽ കൂടുതൽ പണം എത്തിക്കാൻ, അതിലൂടെ കോർപ്പറേറ്റുകൾക്ക് ലാഭമുണ്ടാക്കാൻ, അതിനുവേണ്ടി മാത്രമാണ് ഈ പദ്ധതി.